സൃഷ്ടാവായ ദൈവം തമ്പുരാനെക്കുറിച്ച് ആയിരം നാവുകളെ കൊണ്ട് സംസാരിക്കുന്നവരുണ്ട്. അതല്ലല്ലോ തൗഹീദ്. അല്ലാഹു ജല്ല ജലാലുഹു ആ വിശ്വാസ ബോധ്യത്തിന്റെ തൗഹീദിന്റെ മഅരിഫത്ത് ശരിക്കും ലഭിക്കാൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള മഅരിഫത്ത് നേടണം. അതില്ലാതെ അള്ളാഹുവിന്റെ മഅരിഫത്ത് വേണം, കിട്ടണം, ലഭിക്കണമെന്ന് ആരും കൊതിക്കേണ്ടതില്ല, ലഭിക്കുകയില്ല. എന്നാൽ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഅരിഫത്ത് നേടാൻ എന്താണ് മാർഗം? തിരിച്ചറിവുണ്ടാകാൻ, ശരിയായ ബോധ്യത്തിലേക്ക് നമ്മുടെ കൽബകം ദൃഢമായ അവസ്ഥയിലേക്ക് ഉയരാൻ എന്താണ് മാർഗം? സയ്യിദി അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ലാ യഅരിഫു ശൈഖഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ്, വസലവാത്തുല്ലാഹി വസലാമുഹു അലാ സയ്യിദിനാ വഹബീബിനാ മൗലാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അരിഫ്നി ഇയ്യാഹു മഅരിഫതൻ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹ്ലി വഅക്റഉ ബിഹാ മിൻ മവാരിദിൽ ഫദ്ൽ. പരിശുദ്ധ റബീഉൽ അവ്വലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഓർമ്മകളും ചിന്തകളുമെല്ലാം നമ്മെ വല്ലാതെ പരിണയിക്കുമ്പോൾ ആ മഹാവ്യക്തിത്വത്തെ തിരിച്ചറിയുവാൻ, അടുത്തറിയുവാൻ, അവിടുത്തോടുള്ള മഹബത്തും അനുധാവനവും ശക്തിപ്പെടുവാൻ ആവശ്യമായ മാർഗങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ സ്വാഭാവികമാണ്, സാന്ദർഭികവുമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ പൂർണ്ണമായി തിരിച്ചറിയുവാൻ സൃഷ്ടികൾക്കാർക്കും കഴിയില്ല. റബ്ബായ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. എന്നാൽ നമുക്കെല്ലാവർക്കും അള്ളാഹു അവന്റെ കനിവുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ തിരിച്ചറിവ് നേടി, മഅരിഫത്ത് നേടി, അവിടുത്തെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അവബോധം പരമാവധി ഉയർന്ന അളവിലേക്കെത്തി ശരിയായ വിധത്തിലുള്ള തിരുനബിയിലുള്ള വിശ്വാസം, ബോധ്യം ഉയർത്തുവാനുള്ള പരിശ്രമം അത് നാം നടത്തണം. അത് ലഭിക്കുവാനുള്ള മാർഗം എന്താണ്?
തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കുറിച്ചുള്ള കേട്ടറിവ് അതെല്ലാവർക്കും ലഭിക്കും. വായനയിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും പൊതു സംസാരങ്ങളിൽ നിന്നുമൊക്കെ ലഭിക്കും. ശരിയായ വിധം വായിച്ചറിയുവാനുള്ള മാർഗവുമുണ്ട്. നല്ല ഗ്രന്ഥങ്ങൾ, നല്ല പ്രഭാഷണങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ വ്യക്തിത്വത്തെ അംഗീകരിച്ച് ആദരിക്കുന്ന മഹാമനീഷകളുടെ ഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. അവരുടെയൊക്കെ ആശയങ്ങളെ പ്രകാശിപ്പിക്കുന്ന നല്ല പ്രഭാഷണങ്ങളും നമുക്ക് എളുപ്പമാണ്. എന്നാൽ അതുകൊണ്ടൊക്കെ ലഭിക്കുന്ന അറിവ് പരിമിതമാണ് എന്നുറപ്പ്. അതൊരു ബോധ്യമായി, തിരിച്ചറിവായി, ആത്മജ്ഞാന സംബന്ധമായി ഉയരണമെങ്കിൽ നല്ല നല്ല മാർഗങ്ങൾ വേറെ പരിപാലിക്കണം. അക്ഷരത്തിലൂടെ, വായനയിലൂടെ, പ്രഭാഷണം കേട്ടുകൊണ്ടുള്ള അറിവ്, വായിച്ചുകൊണ്ടുള്ള അറിവ്, അതൊക്കെ ഇൻഫർമേഷൻ. കേവലം അറിവുകൾ നേടാം, തിരിച്ചറിവ് അത് മറ്റൊന്നാണ്. അറിവുകൾ നേടാൻ എല്ലാവർക്കും കഴിയും, തിരിച്ചറിവ് ചിലർക്ക് മാത്രമേ ഉണ്ടാകൂ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ പറയുമ്പോൾ അത് അള്ളാഹു തന്നെ അവന്റെ അനുഗ്രഹ കടാക്ഷം കൊണ്ട് ഒരു സത്യവിശ്വാസിയുടെ കൽബിലേക്ക് പകർന്നു നൽകണം. അതുകൊണ്ടാണ് സൂഫി ഗുരു സയ്യിദ് അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹു, വിശ്രുതനായ സയ്യിദി അബുൽ ഹസൻ ഷാദുലിയുടെ ഗുരുനാഥൻ, അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കുറിച്ച് പ്രകാശമാർന്ന ഒരു സ്വലാത്തിന്റെ മൊഴിയുണ്ട്. അതിൽ ഒരു ദുആ, വഅരിഫ്നി ഇയ്യാഹു, അള്ളാഹുവേ തിരുനബിയെ നീ എനിക്ക് തിരിച്ചറിവുണ്ടാക്കി തരണം, മനസ്സിലാക്കി തരണം, അവിടുത്തെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള മഅരിഫത്ത് നീ എനിക്ക് സമ്മാനിക്കണം. ആ മഅരിഫത്ത് ലഭിച്ചു കഴിഞ്ഞാൽ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹ്ലി, അറിവില്ലായ്മയുടെ, അവിവേകത്തിന്റെ, അദബില്ലായ്മയുടെ എല്ലാ കുഴികളിൽ നിന്നും ആപ്പൽ ഘട്ടങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെടും. അറിവില്ലാതെ, അദബില്ലാതെ, തിരിച്ചറിവില്ലാതെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്തെങ്കിലും പറയുകയും കരുതുകയും ചെയ്യുന്ന അപകടകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുമാറ് സുരക്ഷിതമായ ഒരു തിരിച്ചറിവ് എനിക്ക് നീ നൽകണം. എന്നിട്ടോ വ അഖ്റഉ ബിഹാ മിൻ മവാരിദിൽ ഫളൽ. അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കനിഞ്ഞനുഗ്രഹിച്ച മഹത്വത്തിന്റെ, അവിടുത്തെ വണ്ണ വലിപ്പത്തിന്റെ അതിഗംഭീരമായ സന്ദേശങ്ങൾ, ആശയങ്ങൾ, ആദർശങ്ങൾ എൻ്റെ കൽബിലേക്ക് നിറഞ്ഞു വന്ന് ഞാനത് അളവില്ലാതെ മോന്തിക്കുടിക്കണം. ആ ഒരവസ്ഥയിലേക്ക് എന്നെ നീ കനിഞ്ഞനുഗ്രഹിക്കണമേ എന്ന് സത്യവിശ്വാസികൾ സ്വലാത്ത് ഇബ്നു ബശീഷിലൂടെ ദിനേനെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. അതെ, അള്ളാഹു തന്നെ കനിഞ്ഞ് സമ്മാനിക്കുന്ന ഒരൗദാര്യമാണ്, കടാക്ഷമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള മഅരിഫത്ത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ശരിയായ തിരിച്ചറിവ്, മഅരിഫത്ത്. അള്ളാഹു തആല അവന്റെ കനിവ് കൊണ്ട് നമുക്കൊക്കെ അത് വർദ്ധിപ്പിച്ചു തരട്ടെ. ജീവചരിത്രം കേൾക്കാനും പഠിക്കാനും അറേബ്യയിൽ ജീവിച്ച ആ മഹാനുഭാവനായ മാനവിക വിപ്ലവകാരി, വിമോചകൻ, വലിയൊരു സന്ദേശം നൽകിയ മഹാത്മാവ്, മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതാവ്, ഇങ്ങനെയൊക്കെ പറയാനും നബിയുൽ ഇസ്ലാം എന്ന് മുഴക്കി പറയാനും എല്ലാവർക്കും എളുപ്പമാണ്. കൽബിലേക്ക് ആ പരിശുദ്ധ പരിപാവന വ്യക്തിത്വത്തെ സ്ഥാപിച്ചു ലഭിക്കണം. വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാഹ്, നിങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കണം, നിശ്ചയമായും അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളിലുണ്ട്. അന്ന ഫീക്കും റസൂലല്ലാഹ്, പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ച ആ ഒരു സാക്ഷാത്കാരത്തെ പ്രാപിക്കാൻ കഴിയണം. എന്താണതിന് മാർഗം? അവിടുത്തെ സുന്നത്തുകളെ ഇത്തിബാ ചെയ്യുക, അത് ഒരു നിമിത്തമാണ്. അവിടുത്തെ പേരിലുള്ള സ്വലാത്ത് സ്വലാമുകൾ വർദ്ധിപ്പിക്കുക, അത് മറ്റൊരു നിമിത്തമാണ്. അവിടുത്തെ മാർഗത്തെയും അവിടുത്തെ ശരീഅത്തിനെയും അവിടുത്തെ സഹോദരങ്ങളെയും അവിടുത്തെ അനുചരന്മാരെയും സേവിക്കുക, ഖിദ്മത്ത് ചെയ്യുക, സ്നേഹിക്കുക, അത് വേറെ ഒരു മാർഗമാണ്. ഇതെല്ലാം പൊതുവെ മുസ്ലിം സമൂഹം ഉന്നതമായ അളവിൽ നിർവഹിക്കുന്നുണ്ട്. ഭാഗ്യവാന്മാരായ ആളുകൾ ആ തിരിച്ചറിവ് നേടുന്നുമുണ്ട്. എന്നാലും ഇത്തരം മാർഗങ്ങളൊക്കെ നല്ലതാണ്, സന്തോഷദായകമാണ്, വിജയിപ്പിക്കണം, വിജയിക്കണം. എന്നാലും അർഹമായ അളവിൽ തിരിച്ചറിവ് നേടിയെന്ന് പറയുന്ന മഹാന്മാരുണ്ട്. പൂർണ്ണമായുള്ള അറിവല്ലെങ്കിലും ആദരവായ റസൂലുള്ളാഹിയുടെ അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, ആ മുഹമ്മദീയ യാഥാർത്ഥ്യത്തിന്റെ സാഫല്യം, സാഫല്യം അത് അനുഭൂതിയായി ലഭിച്ച സായുജ്യമടഞ്ഞ ആളുകളുണ്ട്. അത്തരം ആരിഫീങ്ങളായ മഹാത്മാക്കൾ ചില ഫോർമുല പറയുന്നുണ്ട്. നേരത്തെ നാം പറഞ്ഞതെല്ലാം നല്ല നല്ല മാർഗങ്ങളാണ്, പൊതുവെ എല്ലാവരും സ്വീകരിച്ചു വരുന്നതുമാണ്. ഉന്നതമായ അളവിലേക്ക് എത്തണമെങ്കിൽ ആദരവായ റസൂലുള്ളാഹിയെക്കുറിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവ്, ശക്തമായ ദൃഢബോധ്യമുണ്ടാകണമെങ്കിൽ ഒരു ഫോർമുല തിരിച്ചറിഞ്ഞവർ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇത് സാധാരണക്കാരായ നമ്മളാരും പറയേണ്ടതല്ല, അറിഞ്ഞവർക്കാണല്ലോ അവരെങ്ങനെ അറിഞ്ഞു എന്ന് പറയാൻ സാധിക്കുക. എങ്കിൽ ഹ്രസ്വമായ ഒരു സമയം ഒരു വലിയ പ്രസ്താവന നാം കേൾക്കുക. ഇത് ചില്ലറക്കാരും പറഞ്ഞതല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ പരമാവധി സാധ്യമായ രീതിയിലെല്ലാം പഠിക്കുകയും അറിയുകയും അവിടുത്തെ യഥാർത്ഥ പൊരുളുകളെക്കുറിച്ച് മുത്തുരത്നങ്ങളാകുന്ന വിജ്ഞാനത്തെ ലോകത്തിന് നൽകുകയും ചെയ്ത പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സീരിയലായി, ഒരു പരമ്പരയായി തിരുനബിയെക്കുറിച്ച് പരിജ്ഞാനം നേടാൻ എന്താണ് ശരിയായ വഴി എന്നറിയുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം, സംസാരിക്കണമെന്ന് തോന്നാറുണ്ട്. ഒരു കാര്യം ആ ഗണത്തിൽപ്പെട്ടത് നമുക്കിവിടെ പറയാം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ എല്ലാവരും ഏകോപിച്ച് അംഗീകരിച്ച് ആദരിക്കുന്ന ഒരു വലിയ മഹാത്മാവാണ് സയ്യിദി അബ്ദുൽ അസീസ് അദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹു. ഹിജ്റാബ്ദം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ മൊറോക്കോയിലെ ഫാസിലാണ് സയ്യിദി അബ്ദുൽ അസീസ് അദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹു വിയോഗം പ്രാപിച്ചത്. അതിനുശേഷം വന്ന ഏകദേശം അഞ്ഞൂറ് കൊല്ലത്തോളം സത്യവിശ്വാസികൾ, അറിവുള്ളവർ, തസവ്വുഫിന്റെ ഇൽമ് നേടിയവർ ഏകകണ്ഠമായി ആദരിക്കുന്ന ഒരു മഹാഗുരുവര്യരാണ് സയ്യിദി അബ്ദുൽ അസീസ് ഇബ്നു മസ്ഊദ് അദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹു. കേരളത്തിലൊക്കെയുള്ള അഹ്ലുസുന്നയുടെ ഉലമാ ഏകകണ്ഠമായി മഅരിഫത്തിന്റെ ചക്രവർത്തിയായി, ആധ്യാത്മ ലോകത്തെ വലിയ ഗുരുനാഥനായി നിരാക്ഷേപം സമ്മതിക്കുന്ന വ്യക്തിത്വമാണ്. മഹാനവറുകൾ മൊഴിഞ്ഞ പ്രസ്താവിച്ച ഒരു കാര്യം, അൽ ഇബ്രീസ് മിൻ കലാമി സയ്യിദി അബ്ദുൽ അസീസ് എന്ന ഗ്രന്ഥത്തിൽ അൽ ഹാഫിൾ ഇബ്നുൽ മുബാറക് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. അവരാണ് അത് അവിടെ നിന്ന് കേട്ട് മൊഴികളായി വന്ന് അക്ഷരങ്ങളിലേക്ക് പകർത്തിയത്. സയ്യിദി അബ്ദുൽ അസീസ് അദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിനെ നമ്മുടെ ഉലമാ ഒക്കെ അവലംബിക്കുന്നു. അവിടുന്ന് പറയുകയാണ്, അൽ ഇബ്രീസ് എന്ന ഗ്രന്ഥത്തിൽ നമുക്കിത് വായിക്കാം. ഇത് വലിയൊരു സന്തോഷത്തിന്റെ പ്രഖ്യാപനവുമാണ്. അതോടൊപ്പം നമ്മുടെ പണ്ഡിതന്മാര്, നമ്മുടെ സാധാരണക്കാര്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹബത്ത് ചെയ്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് മനസ്സിരുത്തി കേൾക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. സയ്യിദി അബ്ദുൽ അസീസ് അദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹു അൽ ഇബ്രീസിൽ പറയുന്ന ആ പ്രസ്താവന അതിങ്ങനെയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയുക, മഅരിഫത്ത് നേടുക, ഇതാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആത്യന്തിക ലക്ഷ്യം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവംശവും ജിന്ന് വിഭാഗവും നാം അവരെ സൃഷ്ടിച്ചത് എന്നെ അവർ അറിഞ്ഞാരാധിക്കാൻ വേണ്ടിയാണ്. ഈ അറിഞ്ഞാരാധിക്കുക എന്ന അടിസ്ഥാന ലക്ഷ്യം അള്ളാഹുവിനെ അറിയണം, അറിഞ്ഞ് ബോധ്യപ്പെട്ട് മഅരിഫത്ത് നേടി ആരാധിക്കണം, ഇബാദത്ത് ചെയ്യണം. മഹാൻ പറയുകയാണ്, അത് ലഭിക്കണമെന്ന് ആരും കൊതിച്ചിട്ട് കാര്യമില്ല. വഹുവ ലം യഅരിഫിർ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഈമാനികമായും വൈജ്ഞാനികമായും ഉയരണമെന്ന് നിഷ്പക്ഷമായി ആഗ്രഹിക്കുന്നവര് തന്റെ ജീവിതത്തിന്റെ നിലപാട് ഉയരണം, ഉയർത്തണം, അതിനുള്ള മാർഗങ്ങൾ അന്വേഷിക്കണം, നിമിത്തങ്ങൾ തെളിഞ്ഞു കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. സയ്യിദി അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇബ്രീസിൽ പറയുകയാണ്, ലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തില്ലാ. അള്ളാഹുവിന്റെ മഅരിഫത്തുണ്ടാകണം, ആ തിരിച്ചറിവും ബോധ്യവും ലഭിക്കണമെന്ന് ആരും കൊതിക്കേണ്ടതില്ല, ആരും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. വഹുവ ലം യഅരിഫിർ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തിരിച്ചറിവ്, മഅരിഫത്ത് നേടാതെ. വല്ലാത്തൊരു വാക്കാണത്. സൃഷ്ടാവായ ദൈവം തമ്പുരാനെ കുറിച്ച് ആയിരം നാവുകളെ കൊണ്ട് സംസാരിക്കുന്നവരുണ്ട്. അതല്ലല്ലോ തൗഹീദ്. അല്ലാഹു ജല്ല ജലാലുഹു ആ വിശ്വാസ ബോധ്യത്തിന്റെ തൗഹീദിന്റെ മഅരിഫത്ത് ശരിക്കും ലഭിക്കാൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള മഅരിഫത്ത് നേടണം. അതില്ലാതെ അള്ളാഹുവിന്റെ മഅരിഫത്ത് വേണം, കിട്ടണം, ലഭിക്കണമെന്ന് ആരും കൊതിക്കേണ്ടതില്ല, ലഭിക്കുകയില്ല. എന്നാൽ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഅരിഫത്ത് നേടാൻ എന്താണ് മാർഗം? തിരിച്ചറിവുണ്ടാകാൻ, ശരിയായ ബോധ്യത്തിലേക്ക് നമ്മുടെ കൽബകം ദൃഢമായ അവസ്ഥയിലേക്ക് ഉയരാൻ എന്താണ് മാർഗം? സയ്യിദി അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ലാ യഅരിഫു ശൈഖഹു. തന്റെ സദ്ഗുരുവിനെ, തന്റെ മുറബ്ബിയെ, തന്റെ ശൈഖിനെ അറിയേണ്ടതുപോലെ അറിയാതെ, ഉൾക്കൊള്ളാതെ, അംഗീകരിക്കാതെ, തിരിച്ചറിവ് ലഭിക്കാതെ, തന്റെ ശൈഖിനെ കുറിച്ചുള്ള മഅരിഫത്ത് ലഭിക്കാത്ത ഒരാൾക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തിരിച്ചറിവ്, മഅരിഫത്ത് കൊതിക്കേണ്ടതില്ല, ആഗ്രഹിച്ച് നടന്നിട്ട് കാര്യമില്ല. ഇത് ഈ ശബ്ദം മലയാളത്തിൽ പറയുന്ന ഒരാളുടെ പ്രസ്താവനയല്ല. കേരളത്തിലൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ അവലംബമായി പറയുന്ന മഅരിഫത്തിന്റെ ലോകത്തെ മഹാഗുരുവാണ് സയ്യിദി അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഈ ആശയം മറ്റ് പല ഗ്രന്ഥങ്ങളിലും മറ്റ് പല മഹാന്മാരും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഉദ്ധരണി, ഒരു കൊട്ടേഷൻ കണ്ടപ്പോൾ അത് പറയുന്നു എന്ന് മാത്രം. തന്റെ ഷെയ്ഖിനെ, സദ്ഗുരുവിനെ മഅരിഫത്ത് ചെയ്യാതെ, തിരിച്ചറിയാതെ, മര്യാദപൂർവം ഉൾക്കൊള്ളാതെ റസൂലുള്ളാഹിയെ മഅരിഫത്ത് ചെയ്യാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മഅരിഫത്ത് ഉണ്ടെങ്കിൽ മാത്രമേ അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ തൗഹീദിന്റെ മഅരിഫത്ത് ലഭിക്കുകയുള്ളൂ. അപ്പോഴ് അള്ളാഹുവിന്റെ മഅരിഫത്ത് ലഭിക്കണമെങ്കിൽ ഹബീബ് റസൂലുള്ളാഹിയെ ലഭിക്കണം. ഹബീബ് റസൂലുള്ളാഹിയെ ലഭിക്കണമെങ്കിൽ തന്റെ ശൈഖിനെ ലഭിക്കണം, ഉൾക്കൊള്ളണം, അനുവർത്തിക്കണം, സഹഗമിക്കണം, അങ്ങനെ തിരിച്ചറിവ് നേടണം. ഇതാണ് ഫോർമുല. നാം ഏതെങ്കിലും പുതിയ ചില ചിന്തകളുടെ പേരിൽ എന്തും പറയാം. പക്ഷെ കാര്യബോധമുള്ളവർ, വിവേകശാലികൾ, അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാന്മാരൊക്കെ വെച്ച ഫോർമുലയിൽ നിന്ന് നാം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചു പോയാൽ നമ്മുടെ ആദർശവും നമ്മുടെ അഖീദയുമൊക്കെ വ്യതിചലനങ്ങൾക്ക് വിധേയമായി പോകും. തന്റെ ഷെയ്ഖിനെ മഅരിഫത്ത് ചെയ്യാതെ ഒരാൾക്കും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ മഅരിഫത്ത് ലഭിക്കുകയില്ല. എങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഷെയ്ഖ് എന്ന കൺസെപ്റ്റ്, ഒരാലോചന തന്നെ ഇല്ലെങ്കിലോ, അംഗീകരിക്കാൻ തന്നെ തയ്യാറല്ലെങ്കിലോ, എങ്കിൽ അവരുടെ കാര്യം എന്തുമാത്രം കഷ്ടമാണ്. ഈ മഹാന്റെ അതുപോലെ ഒരായിരം മഹാന്മാരുടെ ദർശനത്തിൽ ശ്രദ്ധിക്കണം നമ്മൾ. എന്നാൽ ഷെയ്ഖിനെ ലഭിച്ചാൽ പോരാ, സഹഗമിച്ചാലും പോരാ, ഷെയ്ഖിനെ തിരിച്ചറിയണം. അതെന്താണ് മാർഗം? അതിനുള്ള പരിഹാരം പറയുമ്പോൾ ഷെയ്ഖിനെ ലഭിച്ചവരും സ്വാഭാവികമായും ബേജാറായി പോവുകയാണ്. അള്ളാഹു തആല നമ്മെ ആ ഗണത്തിലേക്ക് ഉയർത്തട്ടെ എന്ന പ്രാർത്ഥനയാണ് എപ്പോഴുമുള്ളത്. സയ്യിദി അബ്ദുൽ അസീസ് ദബ്ബാഗ് അൽ ഇബ്രീസിൽ തുടർന്ന് പറയുന്നു, വലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തി ശൈഖിഹി. തന്റെ സദ്ഗുരുവിനെ, ശൈഖിനെ പ്രാപിക്കാൻ, മഅരിഫത്ത് ലഭിക്കാൻ ആരും കൊതിച്ചിട്ട് കാര്യമല്ല. വഹുവ ലം യുസല്ലി അലന്നാസി സ്വലാത്തഹു അലൽ ജനാസ. ജനങ്ങളെ കൊണ്ട് നടക്കുക, ജനങ്ങളുടെ പ്രശംസകൾ സ്വീകരിക്കുക, ജനങ്ങൾക്കൊത്തു തുള്ളുക, ഈ ഒരവസ്ഥയിൽ നിന്ന് അവരുടെ പേരിൽ ജനാസ നമസ്കാരം നമസ്കരിക്കുന്നത് വരെ, അതായത് സയ്യിദി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളൊക്കെ പറഞ്ഞതുപോലെ ജനങ്ങളെ, ചുറ്റുമുള്ളവരെ എല്ലാവരെയും ഒരു പ്രതിമ കണക്കെ കാണണം. അതായത് അവർക്ക് വിലയും നിലയും നൽകി അവരെന്ത് പറയുന്നു, അവരെന്ത് ചിന്തിക്കുന്നു എന്നാലോചിച്ച് നടന്നാൽ ഷെയ്ഖിനെ കിട്ടേണ്ടതുപോലെ കിട്ടുകയില്ല. എല്ലാവരുടെ പേരിലും ജനാസ നമസ്കാരം നിർവഹിച്ചാലല്ലാതെ തന്റെ ഷെയ്ഖിനെ തിരിച്ചറിയേണ്ടതുപോലെ മാരിഫത്ത് നേടാൻ സാധ്യമല്ല. ഇത് പലരുടെയും അവസ്ഥയിൽ നാം കാണുന്നതാണ്. കടപ്പാടും പ്രതിബദ്ധതയൊക്കെ നമുക്ക് നല്ലതാ. പക്ഷെ ഹക്കിന്റെ കാര്യം വരുമ്പോൾ തന്റെ ഷെയ്ഖ് തനിക്ക് നൽകിയത് അള്ളാഹുവിന്റെ കിതാബിലുള്ള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ സുന്നത്തിലുള്ള കണിശമായ ചിട്ടകളാണ്. ശരിയായ സദ്ഗുരു എന്ന് പറഞ്ഞാൽ പിന്നെ അവര് കിതാബ് സുന്നത്തിൽ നിന്ന് അണു അളവ് വ്യതിചലിക്കുകയില്ല. മാ ശറഅ അല്ലാഹു വ റസൂലുഹു, അള്ളാഹുവും അവന്റെ റസൂലും ശറആക്കിയ മതമാക്കിയ വ്യവസ്ഥയിൽ നിന്ന് അല്പം പോലും അവര് ഒരു സെക്കൻഡ് പോലും അവര് മാറിപ്പോവുകയില്ല. അത്തരം ശൈഖുമാരെ അറിഞ്ഞ് ഉൾക്കൊണ്ട് സ്വീകരിച്ചാലല്ലാതെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലഭിക്കുകയില്ല, മഅരിഫത്തിലേക്ക് എത്തുകയില്ല. അങ്ങനെ റസൂലുള്ളാഹിയിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ് ദൃഢബോധ്യം വന്ന് ഇൽമുൽ യഖീന്, ഹഖുൽ യഖീന്, ഐനുൽ യഖീന്, ബോധ്യത്തിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മൂന്ന് തലങ്ങളും കീഴടക്കണം. വല്ലാഹുൽ മുസ്തഈൻ, അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ തൗഫീഖ്. ഈ കാര്യം ഇങ്ങനെ പറയുന്നത് സയ്യിദി അബ്ദുൽ അസീസിന് ദബ്ബാഗിന്റെ അൽ ഇബ്രീസ് എന്ന ഗ്രന്ഥം കേരളത്തിലെ ഉന്നതമായ ജാമിഅകൾ പുതിയ പ്രിന്റ് എടുത്ത് പതിനായിരക്കണക്കിന് ആലിമീങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്ത കിതാബ. എന്താ അതിന്റെ അർത്ഥം? എല്ലാ ഉസ്താദുമാരും പണ്ഡിതന്മാരും ഇത് പഠിക്കണം, ഇത് അവലംബിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാ. എങ്കിൽ അവരൊക്കെ മുന്നോട്ട് വെച്ച ഒരു ഫോർമുലയാണ് ഷെയ്ഖിലൂടെ റസൂലുള്ളാഹിയെ വരിക്കുക, അങ്ങനെയുള്ള റസൂലുള്ളാഹിയിലൂടെ അള്ളാഹുവിനെ പ്രാപിക്കുക. ഇതാണ് ഫോർമുല.
ഇത് കഴിയാവുന്ന അളവിൽ ഉയർന്നു ലഭിച്ചാൽ അത്രയ്ക്ക് സന്തോഷം, ധന്യം, അള്ളാഹുവിന്റെ തൗഫീഖാണ്. കുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു. എല്ലാവരും എല്ലാവരും ഏതൊരു നിയോഗ ഭാഗ്യത്തിലേക്ക് അള്ളാഹു തആല തെരഞ്ഞെടുത്തോ അതിലേക്ക് സുഗമമാക്കപ്പെടും, എളുപ്പമാക്കപ്പെടും. അതുകൊണ്ട് നമുക്കിനിയും എപ്പോഴും സയ്യിദി അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ദുആ ഉണ്ടല്ലോ, വഅരിഫ്നി ഇയ്യാഹു മഅരിഫതൻ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹ്ലി വഅക്റഉ ബിഹാ മിൻ മവാരിദിൽ ഫദ്ലി. ആദരവായ റസൂലുള്ളാഹിയുടെ അത്യുന്നതമായ മഹത്വ ഗുണങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഖൽബ്, അംഗീകരിക്കുന്ന ഒരു ഖൽബ്, അവിടത്തോട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മര്യാദക്കേട് വരാതെ, അദബുകേടില്ലാതെ, അവിവേകമില്ലാതെ ശരിക്കും ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.